നമസ്കാരം, പ്രധാന വാർത്തകൾ.
കായിക സംഘടനകൾക്കിടയിലെ തമ്മിലടി, നടപടിയുമായി സർക്കാർ. തിരുവനന്തപുരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിനെ സ്ഥാനത്ത് നിന്ന് നീക്കി സർക്കാർ. തിരുവനന്തപുരം ജില്ലാ sports council president S S സുധീറിനെതിരെയാണ് നടപടി. മന്ത്രിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽകുമാറിന്റെ അനുയായിയാണ് സുധീർ. ഹാൻഡ്ബോൾ താരങ്ങളുടെ സമരത്തെ സുധീർ പിന്തുണച്ചിരുന്നു. സുധീറിനെതിരെ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഥാനത്ത് നിന്നും നീക്കിക്കൊണ്ടുള്ള നടപടി. അതേസമയം കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രതികാര നടപടിയാണിതെന്ന് ഒളിമ്പിക് അസോസിയേഷൻ ആരോപിച്ചു. കോട്ടയത്ത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ സംഘർഷം. കോട്ടയം പുതുപ്പള്ളിയിൽ എ ടി എം കൗണ്ടർ തല്ലി തകർത്തു. പുതുപ്പള്ളിയിലെ ഇൻഡസിൻഡ് ബാങ്കിന്റെ എ ടി എം ആണ് തല്ലി തകർത്തത്. എ ടി എമ്മിന് പുറത്തു കിടന്ന രണ്ട് കാറുകളും അക്രമികൾ തല്ലി തകർത്തു. രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു ആക്രമണമെന്നായിരുന്നു വിവരം. ഗുണ്ടാ സംഘങ്ങൾ മദ്യലഹരിയിലായിരുന്നുവെന്നും വിവരമുണ്ട്. സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു. പ്രതികൾക്കായി കോട്ടയം ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്വർണ സമ്പാദ്യ തട്ടിപ്പ് കേസിൽ പ്രതികളായ ആതിര ജ്വല്ലറി ഉടമകൾ പിടിയിൽ. ഹൈക്കോടതിക്ക് സമീപം പ്രവർത്തിക്കുന്ന ആതിര ഗോൾഡ് ജ്വല്ലറിയുടെ ഉടമകളായ പള്ളിപ്പുറം സ്വദേശികളായ ആന്റണി, ജോൺസൺ, ജോബി, ജോസഫ് എന്നിവരാണ് പിടിയിലായത്. മൂന്ന് കേസുകളാണ് പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അൻപതിലധികം പരാതികളാണ് ഇതിനോടകം ഇവർക്കെതിരെ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പതിനഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വ്യാജ സ്വർണം നൽകി കബളിപ്പിക്കാൻ ശ്രമിച്ചതായും ആരോപണമുയർന്നിരുന്നു. കോഴിക്കോട് വീടിന് തീപിടിച്ച വയോധിക മരിച്ചു. കോഴിക്കോട് വടകര വില്യാപ്പള്ളിയിൽ ഇന്ന് രാത്രി ഏഴ് മണിയോടെയാണ് വീടിന് തീപിടിച്ചത്. വില്യാപ്പള്ളി സ്വദേശിനി നാരായണിയാണ് മരിച്ചത്. നാരായണി വീട്ടിൽ തനിച്ചായിരുന്നു. വീട്ടിൽ നിന്ന് തീ ആളിപ്പടരുന്നത് കണ്ടാണ് സമീപവാസികൾ വിവരമറിഞ്ഞത്. തീ അണച്ചെങ്കിലും നാരായണിയെ രക്ഷിക്കാനായില്ല. വീടിന് എങ്ങനെയാണ് തീപിടിച്ചതെന്ന് വ്യക്തമല്ല. സ്ഥലത്ത് ഫയർഫോഴ്സും പോലീസും അടക്കം എത്തിയിട്ടുണ്ട്. ചൂടിന് നേരിയ ആശ്വാസം. അടുത്ത മണിക്കൂറുകളിൽ ആറ് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത. സംസ്ഥാനം കൊടുംചൂടിൽ പൊള്ളുമ്പോൾ ആശ്വാസമായി വരും മണിക്കൂറിൽ ആറ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.